ഹലോ, പ്ലീറ്റഡ് നൈറ്റിക്കും സാധാ നൈറ്റിക്കും നിങ്ങൾക്ക് ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള നെക്ക് ഡിസൈൻ്റെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു സിമ്പിൾ നെക്ക് ഡിസൈൻ വളരെ എളുപ്പത്തിൽ ഇനി നിങ്ങൾക്കും ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതേപോലെ നിങ്ങളുടെ വീഡിയോ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളുടെ പ്ലീറ്റഡ് നൈറ്റി നെക്ക് ഡിസൈനാണ് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ പ്ലീറ്റഡ് നൈറ്റിയുടെ ബോഡി പാർട്ടിനകത്ത് നമ്മളിതുപോലെ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു തുണിയുടെ ബാക്ക് സൈഡിലാണ് നമ്മൾ നെക്ക് വരക്കേണ്ടത്, ഫ്രണ്ട് സൈഡിലല്ല. ഇത് ബാക്ക് സൈഡിലാണ് നെക്ക് വരക്കുന്നത്. ഇത് കുറച്ച് തടിയുള്ള ആളായതുകൊണ്ട് അത്യാവശ്യം വലിപ്പമുള്ള നെക്കാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നല്ല വശം ഉള്ളിലേക്കാക്കിയിട്ടാണ് നമ്മൾ മടക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതുപോലത്തെ ഒരു ഡിസൈനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തുണിക്കകത്ത് ഈ ഒരു ലൈറ്റ് റോസ് കളർ വരുന്നത് കൊണ്ടാണ് ഇതുപോലത്തെ ഒരു പീസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ടുള്ളത് അല്ലെങ്കിൽ ഡിസൈൻ ഉള്ളതായിട്ടുള്ള പീസ് എടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഈ ഒരു നെക്കിന് ചുറ്റിലായിട്ട് നമുക്കൊരു 3 ഇഞ്ച് വീതിയിലാണ് ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് കണ്ടോ. ചുറ്റിലൊരു 3 ഇഞ്ച് വീതിയിലാണ് നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു പീസ് നമ്മൾ ജോയിൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് ആദ്യം നമ്മൾ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്നൊരു 3 ഇഞ്ച് പുറത്തോട്ടേക്കായിട്ട് ഇതേപോലെ നമ്മൾ ഔട്ടർ ലൈൻ വരച്ചെടുത്തു. ഓക്കെ, അതേപോലെ നമ്മൾ ചെയ്യേണ്ടത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഔട്ട് ലൈൻ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഈ ഒരു നെക്ക് വരക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു പീസ് ഉണ്ടല്ലേ, നമുക്ക് ഇതുപോലത്തെ പീസ് ഇല്ലാന്ന് വിചാരിച്ചാൽ ആരും വിഷമിക്കണ്ട. നമ്മൾ നൈറ്റ് ചെയ്യുന്ന സമയത്ത് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ കുറേ പീസ് ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ ബാക്ക് സൈഡ് നോക്കിയാൽ മനസ്സിലാവും, ഒരുപാട് പീസ് ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾ ഇതുപോലത്തെ ഒരു പീസാക്കി മാറ്റിയിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഫൈനൽ ലുക്ക് വരുന്ന സമയത്ത് നമ്മളിത് ജോയിൻ ചെയ്ത പാടുകളൊന്നും അറിയാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടും, പെട്ടെന്നൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് മാച്ച് ആകുന്ന രീതിയിൽ തുണി ഇനി ഒറ്റ പീസായാലും മതി, അല്ലെങ്കിൽ ഇതുപോലത്തെ ജോയിൻ ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ നെക്ക് വരച്ചെടുത്തു. അതിൽ നിന്ന് 3 ഇഞ്ചാണ് നമ്മൾ എൻഡിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ഒരു 2.75 ഇഞ്ച് കൊടുത്തു. താഴോട്ടേക്ക് എത്തുന്ന സമയത്ത് 3 ഇഞ്ച് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ഔട്ടർ ബോർഡർ വരച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ഒരു പാച്ച് വർക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടോ. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗം 2.75 ഇഞ്ച് കൊടുത്തു, താഴെ എത്തുന്ന സമയത്ത് 3 ഇഞ്ച്, ആ ഒരു രീതിയിലാണ് നമ്മൾ ഔട്ട്ലൈൻ വരച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്ത് എങ്ങനെ അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ ഒരു ബോഡി പാർട്ടിലെ പീസ് എടുക്കാം. നിങ്ങൾ സാധാരണ നൈറ്റി ആണെങ്കിൽ ഫ്രണ്ട് പീസ് എടുക്കാം. എന്നിട്ട് ഫ്രണ്ട് പീസിൻ്റെ ബാക്ക് സൈഡിലായിട്ട്, ഇതാണ് നമ്മുടെ ബാക്ക് സൈഡിലാണ് നമ്മൾ നെക്ക് വരച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസിൽ നല്ല വശത്തായിട്ടാണ് നമുക്ക് ഈ ഒരു പീസ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഇതൊന്ന് നിവർത്തി വെച്ച് കൊടുക്കാം, നല്ലപോലെ നിവർത്തി വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യുന്ന പീസ് നമ്മുടെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് സെൻറ്റർ മാറിപ്പോവാതെ രണ്ടിനെയും സെൻറ്റർ ഒരുമിച്ച് വെച്ചിട്ട് ഇതേപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഓക്കെ, ഷോൾഡർ ഭാഗത്ത് നിന്ന് ഈക്വൽ ആയിരിക്കണം ഡിസ്റ്റൻസ് വരേണ്ടത്, അതേപോലെ സെൻറ്റർ കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് അവിടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ടോപ്പ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ചുറ്റിലും ഈ ഔട്ടർ സൈഡിൽ കൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കതൊന്ന് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മളിത് ഫ്രണ്ട് ഭാഗത്താണ് നമ്മൾ വെക്കുന്നത്, കാരണം നമ്മൾ ബാക്ക് സൈഡിലാണ് നെക്ക് വരച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ ഇതേപോലെ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഷോൾഡർ ഭാഗത്തിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം ഔട്ടർ റൗണ്ട് ഫുള്ളായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ ചുളിഞ്ഞ് പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ചുളിഞ്ഞ് പോകരുത്, നമ്മുടെ തുണി പീസ് ചുളിഞ്ഞ് പോകാതെ നല്ലപോലെ നിവർത്തി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഫുള്ള് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മളിവിടെ ഔട്ടർ സൈഡിൽ നമ്മൾ മടക്കി കൊടുത്തിട്ടില്ല, പ്ലെയിൻ ആയിട്ട് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമുക്കിതിൻ്റെ എൻഡ് വശത്ത് നമുക്കിതുപോലെ തുണികൾ നൂലൊക്കെ പൊങ്ങിക്കിടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടി നമുക്ക് ഇതുപോലത്തെ ഒരു ലേസ് വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തുണിയുടെ എൻഡ് വശം ഒന്ന് കവർ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ചെറിയ ലേസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ലേസ് ചൂസ് ചെയ്യാം, ഇഷ്ടമുള്ള വീതി ചൂസ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ബ്ലാക്ക് കളറിലെ ലേസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു ലേസ് ഇതിൻ്റെ എൻഡിൽ വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫുള്ള് റൗണ്ടിൽ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് നമ്മുടെ ഷേപ്പ് എങ്ങനെയാണ് വരുന്നത് ആ ഒരു നെക്കിൻ്റെ റൗണ്ടിനനുസരിച്ച് നമ്മൾ ലേസ് ഇതുപോലെ ചെരിച്ച് വെച്ച് കൊടുത്ത ശേഷം നമ്മൾ ആ ഒരു എൻഡ് വശം കവർ ചെയ്യുന്ന പോകുന്ന രീതിയിൽ ഇതേപോലെ ലേസ് വെച്ച് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. tailoring സംബന്ധമായിട്ടുള്ള വീഡിയോസുകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഇതേപോലെ നമ്മൾ ഒരു എൻഡ് മുതൽ അടുത്ത ഒരു ഷോൾഡർ വരെ ഫുള്ളായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ ലേസ് വെച്ച് നമ്മൾ കവർ ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ തുണിയുടെ എൻഡ് വശം നമ്മൾ മടക്കി അടിക്കാത്തത് കൊണ്ട് അതിൻ്റെ വൃത്തികേടുകളൊന്നും കാണില്ല. ഇതുപോലെ വെച്ച് കഴിയുമ്പോൾ ഒന്ന് കവർ ചെയ്ത് പോയിക്കോളും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കർവ് ഭാഗം ഒന്ന് വലിച്ചു കൊടുക്കാം. അതുകൊണ്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഫിനിഷിങ്ങിലേക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ലേസിൻ്റെ ഔട്ടർ എൻഡ് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അതുപോലെ സ്റ്റിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഈ ലേസ് ഭാഗം പൊങ്ങിക്കിടക്കും. അപ്പോൾ അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ലേസിൻ്റെ ഔട്ടർ എൻഡ് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല പോലെ പതിഞ്ഞ് നല്ല നീറ്റായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ കിട്ടുന്നതാണ്. അപ്പം അല്ലെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ലേസിൻ്റെ എൻഡ് വശം ഇതുപോലെ പൊങ്ങിക്കിടക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഔട്ടർ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ലേസ് ഔട്ടർ എൻഡിൽ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കത് ഫ്രണ്ട് പീസ് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ലേസിൻ്റെ ഉൾഭാഗത്തൂടെ നമുക്കിത് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. നെക്ക് കട്ട് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം നമ്മുടെ നെക്ക് സ്റ്റിച്ച് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രണ്ട് തുണി നമ്മൾ സെപ്പറേറ്റഡ് ആയി പോകും. അപ്പോൾ ആദ്യം നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വേണം നമ്മൾ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ഈ നെക്ക് വരച്ച ലൈനിലൂടെ കറക്റ്റ് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ഇത് സെപ്പറേറ്റ് ആയി പോകും. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്നത് എങ്ങനെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് നെക്ക് വരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് ആ ഒരു ലൈനിലൂടെ തന്നെ ഇതേപോലെ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് നമുക്ക് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം കറക്റ്റായിട്ട് നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ stitching കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് നെക്ക് കട്ട് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ നെക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് ചെറിയ തയ്യൽ തുമ്പ് നമ്മൾ വിടേണ്ട കാര്യമില്ല. നമ്മൾ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തതിന് ചേർന്നിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ നെക്കുകൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ നെക്ക് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ നെക്ക് ഒരു കുറച്ചുകൂടെ ഒന്ന് അധികമായിട്ട് വരും. അപ്പോൾ നമ്മൾ വരക്കുന്ന സമയത്ത് തന്നെ കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതായത് നമ്മൾ ഇപ്പോൾ ഒരു 4 ഇഞ്ചൊക്കെ നമ്മുടെ സൈസ് വരുന്നെങ്കിൽ 3.75 ഇഞ്ച് വെച്ചിട്ട് വേണം നമ്മൾ നെക്ക് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മനസ്സിലായില്ലേ? അപ്പോൾ അതായത് കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മളെപ്പോഴും നെക്ക് വരക്കാൻ വേണ്ടിയിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോസിലൊക്കെ നമ്മൾ ആ കാര്യം പറഞ്ഞത് കൊണ്ടാണ് ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു സ്റ്റിച്ച് ചേർന്ന് ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് ആദ്യം കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ക്രോസ് വെച്ചിട്ടാണ് നമ്മൾ നെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ നെക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് എങ്ങനെ ഫിനിഷ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആവശ്യം നമുക്ക് ക്രോസ് പീസാണ്. അപ്പോൾ 2 ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് നമ്മൾ കട്ട് ചെയ്ത് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്രോസ് പീസ് കട്ട് ചെയ്യാൻ അറിയാത്തതുകൊണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഉണ്ട്, ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടാൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രോസ് നമ്മൾ ചീത്ത വശത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ക്രോസ് രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത ശേഷം സ്റ്റിച്ച് വരുന്ന ഭാഗം നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഫുള്ളായിട്ടൊന്ന് നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് എങ്ങനെയാണ് വരുന്നത് അതേ ഷേപ്പിൽ വെച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതേപോലെ വെച്ചതിന് ശേഷം ചെറിയ ചവിട്ട് വീതിക്ക് ഫുള്ളായിട്ടൊന്ന് ഇതേപോലെ നമുക്ക് നെക്കിന് ചുറ്റും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ക്രോസോ നെക്കോ നമ്മൾ വലിക്കാൻ പാടില്ല. കറക്റ്റായിട്ട് നമ്മുടെ നെക്കിന് ഷേപ്പ് എങ്ങനെയാണ് വരുന്നത് ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ക്രോസ് പിടിച്ചെടുത്ത ശേഷം ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അതേപോലെ ക്രോസ് ചെയ്യാൻ അറിയാത്തവരാണ് നമ്മൾ മുമ്പത്തെ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ അതിനകത്ത് നമ്മൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ക്രോസ് കട്ട് ചെയ്യുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു ക്രോസ് വെക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഏകദേശം ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി എക്സ്ട്രാ വരുന്ന ക്രോസ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പിനകത്ത് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. കാരണം നമുക്ക് നല്ല വശത്തേക്ക് മറിക്കാനാണ്, നമ്മൾ ചീത്ത വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെരിച്ചിട്ട് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റിച്ച് പൊട്ടിപ്പോകാതെ നോക്കണം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ കട്ടിങ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ക്രോസ് നല്ല വശത്തേക്കൊന്ന് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പം മറിച്ച് കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ നമ്മൾ പിടിക്കുക. നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മളൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതിനായിട്ട് നമ്മുടെ തയ്യൽ തുമ്പ് നമ്മുടെ ഈ ഒരു തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കാം കേട്ടോ. നൈറ്റി തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ തയ്യൽ തുമ്പ് ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ക്രോസ് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചേർന്ന് നൈറ്റി തുണിയുടെ മുകളിലൂടെ ആയിട്ട് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ക്രോസിൻ്റെ മുകളിലൂടെ അല്ല, ക്രോസ് ചേർന്ന് നൈറ്റി തുണിയുടെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ തയ്യൽ തുമ്പ് നൈറ്റി തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിലായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് ഫുൾ റൗണ്ടിൽ നെക്കിൻ്റെ ഷേപ്പിന് ചേർന്ന് ഇതേപോലെ ക്രോസ് ചേർന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കാണിച്ചു തരുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് നമുക്കിത് വന്നിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതുണ്ടോ, നമ്മൾ ആ ഒരു നൈറ്റി തുണിയുടെ മുകളിലൂടെ കറക്റ്റായിട്ട് ആ ക്രോസ് ചേർന്ന് ഇതേപോലെ ഫുള്ള് റൗണ്ടിൽ നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വശത്തേക്ക് നമുക്കിപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ നല്ല വശം വന്നിരിക്കുന്നത്. ഈ നമ്മുടെ ക്രോസ് കറക്റ്റ് ആ ഒരു സ്റ്റിച്ചിലൂടെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. കണ്ടോ, കറക്റ്റായിട്ട് അപ്പം നല്ല വശത്തേക്ക് ഇതുപോലെ നമ്മുടെ ക്രോസ് പതിഞ്ഞ് കിട്ടും. അതിനുശേഷം ക്രോസിൻ്റെ ഔട്ടർ എൻഡിലൂടെ കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ക്രോസ് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ചു കൊടുത്ത ശേഷം ക്രോസിൻ്റെ ഔട്ടർ എൻഡിൽ കൂടെ ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്ത കാരണം നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ ഇത് മറിച്ചെടുക്കാനാവും. അപ്പോൾ ഇതേപോലെ നമുക്ക് കറക്റ്റായിട്ട് ഔട്ടർ എൻഡിലൂടെ ഫുള്ളായിട്ട് നമ്മുടെ ആ ഒരു ഷേപ്പിനനുസരിച്ച് തന്നെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അത് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെക്ക് ഏകദേശം ഇതുപോലത്തെ ഒരു ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കണ്ടോ. അപ്പോൾ നമുക്ക് ചുളിവുകളൊക്കെ നിവർത്തി അയൺ ചെയ്തെടുത്തപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിതുപോലെ നമ്മുടെ തുണി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു നെക്ക് പീസിനകത്ത് ജോയിൻ ചെയ്ത പാടുകളൊന്നും പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാത്ത വിധത്തിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു പാച്ച് ഡിസൈൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ സെൻറ്ററിൽ ഇനി ഒരു ചെറിയൊരു ബോ കൂടെ ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതുപോലത്തെ ബോ എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ വള്ളി ഉണ്ടാക്കാനായിട്ട് നമ്മൾ നൈറ്റി തുണിയുടെ ചെറിയൊരു പീസാണ് നമ്മൾ വള്ളി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ നമ്മൾ ഡിസൈൻ ചെയ്യാൻ വെച്ച പീസിൻ്റെ ചെറിയ രണ്ട് സ്ക്വയർ പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു ബോ കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വർക്ക് ഫിനിഷ് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് വള്ളി അടിക്കാനായിട്ട് ഇതുപോലെ നീളത്തിൽ തുണി എടുക്കാം. രണ്ടായിട്ട് മടക്കിയിട്ട് വീണ്ടും ഒന്ന് സെൻറ്റർ കൂടെ ഒന്ന് മടക്കുക. അങ്ങനെ ഇതുപോലെ ചെറിയൊരു വള്ളി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും പറയുന്നതിൻ്റെ കൂട്ടത്തിലൊന്ന് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. ചെറിയൊരു വീതിയിലെടുത്ത് രണ്ടായിട്ട് മടക്കിയിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് മടക്കിയിട്ട് എൻ്റെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്ത് നമുക്ക് ചെറിയൊരു വള്ളി നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെറിയൊരു വള്ളി നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ വള്ളി ഉണ്ടാക്കിയെടുത്തു. ഇനി നമുക്ക് അതിൻ്റെ എൻഡിലുള്ളത് നമുക്ക് ചെറിയൊരു ബെല്ല് കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതുപോലത്തെ രണ്ട് സ്ക്വയർ പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സ്ക്വയർ പീസ് എന്ത് ചെയ്യുക, ഇതുപോലെ കോണായിട്ടൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ കോണിലേക്ക് ഇതുപോലെ വരുന്ന രീതിയിൽ നമ്മുടെ ഈ ഒരു വള്ളി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ വീണ്ടും ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക. ഇനി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു വള്ളി വെച്ച കോർണർ വശത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്ത് വരണം കേട്ടോ. ഇതിനുള്ളിൽ ഇതുപോലെയാണ് നമ്മൾ വള്ളി വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയ ശേഷം ആദ്യം ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചെരിച്ച് വരുന്ന സമയത്ത് ഈ ഒരു എൻഡ് വശം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് അതിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആ ഒരു രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു കോണ് വരുന്ന ഭാഗം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ആ ചെരിഞ്ഞ ഭാഗം ഉണ്ടല്ലോ, ചെരിഞ്ഞ ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. സ്റ്റിച്ച് ചെയ്ത് എൻഡിലേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു കോണ് വശം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഒന്ന് ചെരിഞ്ഞ ഭാഗത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കോണ വശം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരെ ഒന്ന് മറിച്ച് നോക്കാം എങ്ങനെയാണ് നമ്മുടെ ബെല്ല് വന്നിരിക്കുന്നത് എന്നുള്ളത്. കണ്ടോ, ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ നമുക്ക് ചെറിയൊരു ബെല്ല് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത്തെ പീസും എടുക്കാം. എന്നിട്ട് വീണ്ടും ഇതുപോലെ ഡയഗണൽ മടക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ വള്ളി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ മടക്കിയിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എൻഡിലേക്ക് എത്തുന്ന സമയത്ത് കോണവശം ജസ്റ്റ് ഒന്ന് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് രണ്ടാമത്തെ ബെല്ല് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഈ ഒരു വള്ളി ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ ഫ്രണ്ട് പീസിനകത്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ സെക്യൂർ ആയിട്ട് നമുക്ക് അവിടെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു നെക്ക് ഡിസൈൻ ഫിനിഷ് ആകുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയ നെക്ക് ഡിസൈൻ കൂടെയാണ്. ഇപ്പോൾ സാധാ പ്ലീറ്റഡ് നൈറ്റി ആയിക്കോട്ടെ, ചുരിദാർ നൈറ്റി ആയിക്കോട്ടെ, എല്ലാ നൈറ്റിക്കും നമുക്കത് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നൂലൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ നൈറ്റിയുടെ വർക്ക് നമ്മൾ ഫിനിഷ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോഴും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാ തരത്തിലും നമുക്ക് ഉപയോഗിക്കാനും പറ്റുന്ന ഡിസൈനാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ചെറിയ ചെറിയ വേസ്റ്റ് പീസ് തുണി ഉണ്ടെങ്കിൽ അത് വെച്ച് തന്നെ നമുക്കിതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഡിസൈൻ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ തീരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, പൈസേൻ്റെ മുടക്കുകളൊന്നുമില്ല. ചെറിയ ചെറിയ വേസ്റ്റ് തുണി ഉണ്ടെങ്കിൽ തന്നെ നമുക്കിതുപോലത്തെ ഡിസൈൻ വെച്ച് നമ്മുടെ നൈറ്റി അടിപൊളിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കിത് നൈറ്റിലേക്ക് അറ്റാച്ച് ചെയ്തതിന് ശേഷമുള്ള ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലത്തെ മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങളുടെ അഭിപ്രായം പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകണമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ tailoring വീഡിയോസുകളായിരിക്കും നമ്മുടെ ചാനലിനകത്ത് വരിക. അപ്പോൾ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെല്ലാം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.